Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടക്കായ ഉപ്പേരിയാണ്. തോരൻ എന്നൊക്കെ പറയും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു 5-6 ചെറിയ ചെറിയ ഉള്ളിയും ഒരു 3-4 വെളുത്തുള്ളിയും ചേർക്കാം. അരിഞ്ഞ് ചേർക്കാം. അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ ചേർക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഒന്ന് സിമ്മിടാം. ഒരു കാമുറി നാളികേരം ചിരകിയത് ഇടാം. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കഴുകി അരിഞ്ഞു വെച്ച വെണ്ടക്കായ ചേർക്കാം. നല്ല നാടൻ വെണ്ടക്കായാണ്, ഇവിടെ ഉണ്ടായതാണ്.
നന്നായി ഇളക്കി കൊടുത്തൊന്ന് മൂടി ഒരു 5-7 മിനിറ്റ് ആവിയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടക്കായ വെന്തിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.